SHASTHRADEEPTHI.
മണ്ണ് ജീവന്റെ തുടിപ്പ്, ജീവന്റെ ആധാരമാണ് മണ്ണ്. സസ്യങ്ങളും അതുവഴി മറ്റെല്ലാ ജീവികളും നിലനിൽക്കുന്നത് തന്നെ മണ്ണിനെ ആശ്രയിച്ചാണെന്ന് നമുക്കറിയാം. ഭൂമിയുടെ നിലനിൽപ്പിന് മണ്ണിന്റെ സംരക്ഷണം കൂടിയേ തീരൂ. മണ്ണൊലിപ്പും ഉരുൾപൊട്ടലുമൊക്കെ മനുഷ്യരാശിയെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നാം പല സ്ഥലത്തുമായി കണ്ടിട്ടുണ്ട്. മണ്ണിന്റെ ഘടന എന്താണെന്ന് അറിയുമോ? മണ്ണിൽ പ്രധാനമായും ജൈവവസ്തുക്കൾ, മിനറലുകൾ, ജലം, വായു, സൂക്ഷ്മജീവികൾ ഇവയാണുള്ളത്. നാല് ധർമ്മങ്ങളാണ് ഏറ്റവും പ്രധാനമായും മണ്ണ് നിർവഹിക്കുന്നത്. സസ്യങ്ങൾക്ക് വളരാനുള്ള പോഷകങ്ങളും അതിന്റെ മാധ്യമവുമായും പ്രവർത്തിക്കുക, വീട് നിർമ്മാണത്തിനാവശ്യമായ പ്രധാനപ്പെട്ട അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുക, കൂടാതെ കളിമണ്ണ് ഉപയോഗിച്ച് പാത്രങ്ങൾ ഉണ്ടാക്കുകയും സൗന്ദര്യ വസ്തുക്കൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. നമ്മുടെ സംസ്ഥാനത്ത് പല തരത്തിലുള്ള മണ്ണുകൾ കാണപ്പെടുന്നുണ്ട്. അലൂവിയൽ മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, ചുവന്ന മണ്ണ് തുടങ്ങിയവയാണ് അതിൽ പ്രധാനപ്പെട്ടവ. വിവിധയിനം കൃഷികൾക്ക് ആ വിളവിന് യോജിച്ച മണ്ണാണ് ഉത്തമം. പൊട്ടാഷ് കൂടുതലായി അടങ്ങിയിരിക്കുന്ന അലൂവിയൽ മണ്ണാണ് നെൽകൃഷിക്ക് ഏറ്റവും ഉത്തമം. ചുവന്ന മണ്ണിൽ ഇരുമ്പിന്റെ അംശം കൂടുതൽ ആയതിനാൽ കടല, കപ്പലണ്ടി തുടങ്ങിയവ കൃഷിക്ക് ഏറെ ഉത്തമമാണ്. ഇന്നത്തെ കുട്ടികൾക്ക് മണ്ണിലിറങ്ങാനോ രക്ഷകർത്താക്കൾക്ക് അവരെ മണ്ണിൽ കളിക്കാൻ വിടാനോ മടിയാണ്. പക്ഷേ മണ്ണിൽ കളിക്കുന്ന കുട്ടികൾക്ക് മറ്റു കുട്ടികളേക്കാൾ പതിന്മടങ്ങ് രോഗപ്രതിരോധ ശേഷി ഉണ്ടാവുമെന്ന് പഠനങ്ങളുണ്ട്. മണ്ണ് സൂക്ഷ്മജീവികളുടെ കലവറയാണ്. നമ്മളുടെ ഉള്ളം കൈയിൽ കൊള്ളുന്നത്ര മണ്ണിലുള്ള സൂക്ഷ്മജീവികളുടെ എണ്ണം ലോകത്തെ മുഴുവൻ മനുഷ്യരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണത്രേ. ഇപ്പോഴുള്ള മണ്ണിന്റെ മുകളിൽ 1 ഇഞ്ച് കനത്തിൽ പുതിയ മണ്ണ് ഉണ്ടാകാൻ ഏതാണ്ട് 500 വർഷമെങ്കിലും എടുക്കും. മണ്ണിൽ 45% മിനറലുകൾ, 25% ജലം, 25% വായു, 5% ഓർഗാനിക് വസ്തുക്കൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. അമേരിക്കൻ ഐക്യനാടുകളിൽ തന്നെ ഏകദേശം 20,000-ൽ പരം മണ്ണിനങ്ങൾ കാണപ്പെടുന്നു. ഭൂമിയിലെ ജലസമ്പത്തിന്റെ മേന്മ അതുൾക്കൊള്ളുന്ന മണ്ണിന്റെ മേന്മയെ ആശ്രയിച്ചിരിക്കുന്നു.
ഈ വിവരങ്ങൾ നൽകിയത് Doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.